വണ്ടിപ്പെരിയാർ മ്ലാമല അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിന്റെ മനോഹര ദൃശ്യം ആസ്വദിക്കാനെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വെല്ലുവിളിയായി സാമൂഹിക വിരുദ്ധ ശല്യം. വെള്ളച്ചാട്ടത്തിന്റെ പരിസരത്തേക്ക് മദ്യക്കുപ്പികളും മാലിന്യങ്ങളും വലിച്ചെറിയുന്നതാണ് സഞ്ചാരികളെ വലയ്ക്കുന്നത്. രാത്രികാലങ്ങളിലെ സാമൂഹ്യ വിരുദ്ധ ശല്യത്തിന് അറുതി വരുത്താൻ പോലീസ് പെട്രോളിംഗ് വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വണ്ടിപ്പെരിയാർ മ്ലാമല പ്രദേശത്തെ വികസനത്തിന് തന്നെ മുതൽക്കൂട്ടാവുന്ന തരത്തിൽ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന്റെ മനോഹരാസ്വാദനത്തിന് മാർഗതടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ പ്രദേശത്തെ സാമൂഹ്യ വിരുദ്ധ ശല്യം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് പരാതി. സീസണിൽ തേക്കടിയിലെത്തുന്ന സഞ്ചാരികൾ അധികം പേരും ഇപ്പോൾ ഈ പ്രദേശത്തും എത്തുന്നു. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് അപകടക്കെണിയൊരുക്കും വിധം സാമൂഹ്യ ശല്യം വർദ്ധിക്കുന്നതായിട്ടാണ് പരാതി. കഴിഞ്ഞ കുറെ കാലമായി മ്ലാമല പ്രദേശത്തെ വർദ്ധിച്ച കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ മൂന്ന് പഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന ഈ പ്രദേശത്ത് ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് വേണമെന്ന ആവശ്യമാണ് CPI Mlamala local committee ഉന്നയിച്ചത്. ഇതിനു പുറമെ പ്രദേശത്ത് രാത്രികാല പോലീസ് പെട്രോളിംഗ് വേണമെന്ന ആവശ്യവും നാട്ടുകാർ ഉന്നയിക്കുന്നു.
ഇവിടെ വന്നു കഴിഞ്ഞ് സമൂഹത്തിൽ വന്ന് കുപ്പികളും അതുപോലെ വേസ്റ്റും എല്ലാം ഇട്ട് ഇവിടുത്തെ ഈ പ്രകൃതി രമണീയമായ ഈ സ്ഥലത്തെ മലിനപ്പെടുത്തിക്കൊണ്ട് പോകുന്നൊരു കാഴ്ചയാണ് ഉണ്ടാകുന്നത്. പല പ്രാവശ്യങ്ങളിലും നമ്മൾ എസ്പിക്കും അതുപോലെ തന്നെ പിന്നെ കളക്ടർക്കൊക്കെ നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളതാണ്, ഇവിടെ ഇങ്ങനെയുള്ള ഇതുണ്ട്. അപ്പം ഈ പിന്നെ മ്ലാമല പുതുവലെന്ന് പറയുന്നത് മൂന്ന് പഞ്ചായത്ത് കൂടി ചേരുന്നതാണ്. അപ്പം അവിടെ നിന്നൊരു സാമൂഹിക അതിക്രമം ഉണ്ടായാൽ ഇവിടെ ഓടി എത്തുമ്പോഴത്തേക്ക് പോലീസിന് വന്നെത്താൻ വൈകുന്നൊരു കാലഘട്ടമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എംഎൽഎയോട്ട് പ്രധാനമായിട്ടൊരു ഇത് വെച്ചിട്ടുണ്ട്. ഒരു ഔട്ട് പോസ്റ്റ്, നമ്മുടെ പോലീസിൻ്റെ ഒരു ഔട്ട് പോസ്റ്റ് ഈ മ്ലാമല കേന്ദ്രീകരിച്ച് വേണമെന്നാണ്. അപ്പോൾ അതുകൊണ്ടെങ്കിൽ.
ഒരു നാടിന്റെ വികസനത്തിനുതകുന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ പ്രശസ്തിക്ക് ഭംഗം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളെ തടയുന്നതിനാവശ്യമായ നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision, Kumily.